പ്രവാസികൾക്ക് തിരിച്ചടിയായി ബാങ്കുകളിൽ പുതിയ നിയമം കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് പ്രധാനമായിട്ടും ഇപ്പോൾ UAE. യുഎഇയിലെ ചില ബാങ്കുകൾ ജൂൺ 1 മുതൽ മിനിമം ബാലൻസ് 5000 ദിർഹമായി ഉയർത്താൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ പ്രധാനമായിട്ടും. മാത്രമല്ല, ഈ പുതിയ നയപ്രകാരം അക്കൗണ്ടിൽ 5000 ദിർഹം മിനിമം ബാലൻസ് ഇല്ലാത്തവർക്ക് പ്രതിമാസം 25 ദിർഹമാണ് ഫീസായി കൂടുതലും നൽകേണ്ടി വരികയും. ക്രെഡിറ്റ് കാർഡോ ബാങ്കുമായി വ്യക്തിഗത പണമിടപാടോ ഇല്ലാത്തവരിൽ നിന്ന് ഇരട്ടി ഫീസായിരിക്കും കൂടുതലും ഈടാക്കാൻ പോകുന്നത്. അതേസമയം തന്നെ 20,000 ദിർഹമോ അതിൽ കൂടുതലോ ബാലൻസ് നിലനിർത്തുന്ന ഉപഭോക്താക്കൾ അധിക ഫീസിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള സാധ്യതയുമുണ്ട്. 15,000 ദിർഹമോ അതിൽ കൂടുതലോ പ്രതിമാസ ശമ്പളം ട്രാൻസ്ഫർ ഉള്ളവർക്കും ഫീസ് ഒഴിവാക്കുന്നതായിരിക്കുമെന്നും മുന്നറിയിപ്പുമുണ്ട്. നിലവിൽ മിനിമം ബാലൻസ് പരിധി 3000 ദിർഹമായിട്ടാണ് നിലനിൽക്കുന്നത്. അത്യാവശ്യം ശമ്പളമുള്ളവരാണെങ്കിൽ പോലും അക്കൗണ്ടിൽ 5000 ദിർഹമാകെ ബാലൻസായി വെക്കുക എന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ലെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അവിടുത്തെ 5000 ദിർഹം എന്നത് നാട്ടിലെ 1,15,812.90 രൂപയുമാണ്. അതിനാൽ തന്നെ സാധാരണക്കാരെ സംബന്ധിച്ചുകൊണ്ട് ഈ തീരുമാനം ഒരു ഇരുട്ടടിയാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.